മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിയാണെങ്കിൽ അമ്മയെ കാണാനായിട്ട് വീട്ടിലെത്തുന്നുണ്ട്. അങ്ങനെ അമ്മയോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ അമ്മയാകാൻ പോവുകയാണെന്നെല്ലാം മോഹിനിയോടായിട്ട് പറയുമ്പോഴേക്കും മോഹിനിക്ക് ഇത് കേട്ട് വിശ്വസിക്കാനായില്ല. അങ്ങനെ സന്തോഷം കൊണ്ട് മോഹിനിയാണെങ്കിൽ മഹിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ സന്തോഷം പങ്കിടുന്നു മോഹിനി. അങ്ങനെ മോഹിനി പറയുന്നുണ്ട്, മോൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം അമ്മ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെ മോഹിനി മഹിയെയും കൂട്ടി അകത്തോട്ട് പോകുന്നു. പിന്നീട് കരുണയാണെങ്കിൽ കുറേ പയ്യന്മാരുടെ ഫോട്ടോസ് എടുത്ത് നോക്കിയിട്ട് പറയുന്നു, ഇവരെല്ലാം എൻ്റെ പിറകെ നടന്ന ചെറുക്കന്മാരാണ്, അന്നൊന്നും എനിക്ക് ഇവരോടൊന്നും ഒരു താല്പര്യമില്ലായിരുന്നു, ഇന്നവരെല്ലാം കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഞാൻ എന്ത് സന്തോഷമായിട്ട് ജീവിച്ചേനെന്നെല്ലാം കരുണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശി അങ്ങോട്ട് വരുന്നുണ്ട്. മോളെ, നീ അറിഞ്ഞില്ലേ, അവനും അവളും താഴെ വന്നിട്ടുണ്ട്, നീ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയാണെങ്കിൽ കരുണയെ വിളിക്കുന്നു. എന്നിട്ട് പറയുന്നു, അവൻ നിനക്ക് ഭർത്താവില്ലാതെ ഇപ്പം നീ ഇവിടെ വന്ന് നിൽക്കുന്നത് കൊണ്ട് നിന്നെ കാണിക്കാൻ വേണ്ടി അവനെ കൊണ്ട് വന്നിരിക്കുകയാണ് അവളെന്നെല്ലാം മുത്തശ്ശി പറയുന്നത് കേട്ട് ദേഷ്യം പിടിച്ചുകൊണ്ട് തന്നെ കരുണയാണെങ്കിൽ താഴോട്ട് വരുന്നുണ്ട്. അങ്ങനെ താഴെ ഇരിക്കുന്ന കണ്ണനെ കണ്ടുകൊണ്ട് വളരെ മോശപ്പെട്ടുകൊണ്ട് തന്നെ കരുണയാണെങ്കിൽ പെരുമാറുന്നുണ്ട്. നിങ്ങളെന്തിനാണ് എന്നെ ശല്യം ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വന്നത്? നിങ്ങളുടെ ഒന്നും മുഖം കാണാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയും വന്ന് എന്നെ ശല്യം ചെയ്യുകയാണോ എന്നൊക്കെ കണ്ണൻ്റെ അടുത്ത് വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ കരുണ ചോദിക്കുന്നു. നിന്നെ ശല്യം ചെയ്യാൻ വേണ്ടിയൊന്നുമല്ല ഞങ്ങളിങ്ങോട്ട് വന്നത്, ഇവിടെയുള്ളത് മഹിയുടെ അമ്മയാണ്. അതുകൊണ്ട് അയാളെ അവരെ കാണണമെന്ന് മഹിക്ക് തോന്നുന്ന സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് കാണിക്കേണ്ട കടമ എനിക്കുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ കൊണ്ടുവന്നതെന്നെല്ലാം കണ്ണൻ പറയുന്നുണ്ട്. നിന്റെ ഭാര്യയ്ക്ക് നിന്റെ അമ്മയെ കാണണമെങ്കിൽ നീ നിന്റെ തറവാട്ടിലോട്ട് ഇഷ്ടംപോലെ വില്ലകളെല്ലാം ഒഴിഞ്ഞു കിടപ്പുണ്ടല്ലോ, അങ്ങോട്ടേക്ക് കൊണ്ടുപോടാ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയാണെങ്കിൽ നമ്മുടെ കണ്ണൻ്റെ നേരെ ചാടിക്കടിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ മഹി അങ്ങോട്ട് വരുന്നുണ്ടോ. എന്നിട്ട് മഹി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇനിയെങ്കിലും ഒന്ന് മിണ്ടാതിരുന്നു കൂടെ എന്നെല്ലാം മോഹിനിയും മഹിയും ചോദിക്കുമ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, നിന്റെ ഇയാളുടെ മുഖം കാണാതിരിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്, പക്ഷേ നിങ്ങളാണെങ്കിൽ വീണ്ടും എന്നെ ശല്യം ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ വളരെ മോശപ്പെട്ടുകൊണ്ട് തന്നെ കരുണയാണെങ്കിൽ പെരുമാറുന്നുണ്ട്. മോളെയും മരുമോനെയും കണ്ടിട്ടുള്ള നിന്റെ അഹങ്കാരത്തിന് നിന്നെ പ്രതാപൻ കൊത്തിയെരിഞ്ഞ് കൊല്ലാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയെങ്കിൽ നീയൊക്കെ ഇനി ഇങ്ങോട്ട് വരുന്നത് മൂക്കിനകത്ത് പഞ്ഞി വെച്ച് കിടക്കുന്ന ഇവളെ കാണാൻ വേണ്ടിയായിരിക്കുമെന്നെല്ലാം മഹിയോടായിട്ട് മുത്തശ്ശി പറയുമ്പോഴേക്കും മഹി പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നിങ്ങളെയും നിങ്ങളുടെ മകനെയും ഇനി ജയിലിൽ വന്ന് വേണം ഞങ്ങൾ കാണാമെന്ന് പറയുമ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, നീ എപ്പോഴും ഒരു ജയിലെന്ന് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും നിനക്കിത്ര വാശിയാണെങ്കിൽ നിന്റെ അച്ഛനെ ജയിലിൽ കയറ്റി കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട് മഹി. ഇത് കേൾക്കുന്ന മുത്തശ്ശിയാണെങ്കിൽ ഒന്ന് അടങ്ങുന്നുണ്ട്. കാരണം മുത്തശ്ശി ഇനിയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹി സത്യങ്ങളെല്ലാം തുറന്നു പറയുമെന്ന് ചെറിയൊരു പേടി മുത്തശ്ശിക്കുണ്ട്. അതുകൊണ്ട് അതോടുകൂടി തന്നെ മുത്തശ്ശിയുടെ സംസാരം അവിടെ ഒഴിവാകുന്നുണ്ട്. പിന്നീട് മോഹിനിയും മഹിയും കൂടെ അടുക്കളയിലോട്ട് പോകുന്നു. അങ്ങനെ മോഹിനിയാണെങ്കിൽ മഹിക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കുന്നിടത്തോട്ട് നമ്മുടെ മുത്തശ്ശിയും കരുണയും കൂടെ വരുന്നുണ്ട്. ഓ, നീ ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്ത് ഇവളെ സന്തോഷിപ്പിക്കുകയാണല്ലേ എന്നെല്ലാം മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും കരുണ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിട്ടും അമ്മയ്ക്ക് എനിക്കൊന്നും ഉണ്ടാക്കിത്തരാൻ തോന്നിയില്ലല്ലോ, ഇപ്പോൾ ഇവള് വന്നപ്പോഴാണല്ലോ ഇതെല്ലാം ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോഴേക്കും മോഹിനി പറയുന്നുണ്ട്, ഞാൻ എന്തുണ്ടാക്കിയാലും നിനക്ക് ഇഷ്ടമില്ലല്ലോ, നിൻ്റെ മുത്തശ്ശി ഉണ്ടാക്കിയാൽ മാത്രമല്ലേ നീ കഴിക്കുകയുള്ളൂ, അതുകൊണ്ടാണ് ഞാനൊന്നും ഉണ്ടാക്കാതിരുന്നതെന്നെല്ലാം മോഹിനി പറയുന്നു. പിന്നീട് കണ്ണനും മഹിയും അവിടെ നിന്ന് പോകാൻ ഇറങ്ങുന്ന സമയത്തേക്ക് അങ്ങോട്ടേക്ക് പ്രതാപൻ വരുന്നു. പ്രതാപൻ ഇവരെ കണ്ടതും വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ മഹിയോടും കണ്ണനോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, ടൂറെല്ലാം കഴിഞ്ഞ് നിങ്ങളെല്ലാം എപ്പോൾ വന്നു എന്നെല്ലാം കളിയാക്കിക്കൊണ്ട് തന്നെ ചോദിക്കുന്നു പ്രതാപൻ. എന്നിട്ട് പറയുന്നു, നീ ഇവളെയും കൊണ്ട് ഊട്ടിയിലോ ചന്ദ്രനിലോട്ടോ ഒക്കെ പൊക്കോടാ, എന്താന്ന് വെച്ചാൽ നിനക്ക് ഒരിക്കലും ഇവൾക്കൊരു കുഞ്ഞിനെ കൊടുക്കാൻ കഴിയില്ലല്ലോ, അതിനു വേണ്ടി മാത്രമല്ലേ നീ ഇങ്ങനെ ഇവളെല്ലാം കൊണ്ട് നടക്കുന്നതെന്നെല്ലാം ചോദിക്കുമ്പോഴേക്കും അത് ഞാനങ്ങോട്ട് സഹിച്ചു എന്ന് മഹി പറയുന്നത് കേട്ട് പ്രതാപനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളെല്ലാം പറയുന്നത് പോലെ എന്നെ ഒന്നിനും കൊള്ളാത്തവനാണെങ്കിലും എൻ്റെ ഭാര്യയ്ക്ക് എന്നെ ജീവന് തുല്യ സ്നേഹമാണെന്നെല്ലാം കണ്ണനാണെങ്കിൽ അവിടെ പറയുന്നത് കേട്ട് മഹിക്കും മോഹിനിക്കും വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ മഹിയും കണ്ണനും എല്ലാം പോകുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് പ്രതാപനും മുത്തശ്ശിയും കരുണയുമെല്ലാം. അവർക്കാണെങ്കിൽ വളരെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവളുടെ ഒരു ഭർത്താവും ഭാര്യയും കളി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മുത്തശ്ശിക്കാണെങ്കിൽ ദേഷ്യം വരുന്നു. പിന്നീട് അവർ പോയത് അനന്തുവിൻ്റെ വീട്ടിലോട്ടാണ്. അങ്ങനെ അനന്തുവിൻ്റെ വീട്ടിൽ ചെന്നിറങ്ങുമ്പോഴേക്കും മഹിയാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെ അങ്ങോട്ട് വരുന്നത് കണ്ട് അനന്തുവും ലേഖയുമാണെങ്കിൽ വളരെ സന്തോഷത്തോട് തന്നെ അവരെ സ്വീകരിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഞാൻ മഹി ഒരു അമ്മയാകാൻ പോവുകയാണെന്ന് കേൾക്കുമ്പോഴേക്കും ഇത് കേട്ട് ലേഖയ്ക്കും അനന്തുവിനും വളരെ സന്തോഷമാകുന്നു. ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന മാർക്കോയും ലോപ്പസുമെല്ലാം വളരെ സന്തോഷിക്കുന്നു. കാരണം അവരെത്ര ആഗ്രഹിച്ചിരുന്നോ അത് തന്നെ സംഭവിച്ചിരിക്കുന്നല്ലോ എന്നോർത്ത് മാർക്കോയ്ക്കും ലോപ്പസിനും എല്ലാവർക്കും വളരെയധികം സന്തോഷമാകുന്നുണ്ട്. പിന്നീട് മാർക്കോ ആണെങ്കിൽ ഈ കാര്യം പറയാനായിട്ട് ആ മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയോടായിട്ട് പറയുന്നുണ്ട് മഹാലക്ഷ്മിക്ക് അമ്മയാകാൻ പോകുന്ന കാര്യമെല്ലാം. അത് കേട്ട് വളരെ സന്തോഷിക്കുന്ന മുത്തശ്ശിയാണെങ്കിൽ പറയുന്നുണ്ട്, ആ മോനും ആ മോളും ഇനി നല്ല നാളുകളാണ് വരാനിരിക്കുന്നതെന്നെല്ലാം പറയുമ്പോഴേക്കും മാർക്കോ ചോദിക്കുന്നുണ്ട്, മഹാലക്ഷ്മിക്ക് സുഖപ്രസവം തന്നെ നടക്കില്ലേ അമ്മയെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അത് കേട്ടുകൊണ്ട് അമ്മ പറയുന്നുണ്ട്, സുഖപ്രസവമൊക്കെ നടക്കും, പക്ഷേ അതിനുള്ളിൽ കുറേ ശത്രുക്കളാണെങ്കിൽ അവരുടെ കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് പല ശ്രമങ്ങളും നടത്തുമെന്നെല്ലാം മാർക്കോടായിട്ട് പറയുന്നുണ്ട്. നീ എന്താണെങ്കിലും അവരുടെ നിഴലായി തന്നെ അവരുടെ കൂടെ ഉണ്ടാകണമെന്നെല്ലാം അമ്മ ഓർമ്മപ്പെടുത്തുന്നു. പിന്നീട് മഹാലക്ഷ്മിയാണെങ്കിൽ കുഞ്ഞിനെ താലോലിക്കുന്നതും തൻ്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് വളരെ സന്തോഷിക്കുന്നതുമെല്ലാമായിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഇത് കണ്ട് വളരെ സന്തോഷിക്കുന്ന കണ്ണനെയും കാണിക്കുന്നു. അങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനും തൻ്റെ കുഞ്ഞിനെ താലോലിക്കുന്നതും കൊഞ്ചിക്കുന്നതുമെല്ലാമായിട്ടുള്ള നല്ല ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇത് കണ്ട് മഹാലക്ഷ്മിയാണെങ്കിൽ വളരെ സന്തോഷിക്കുന്നു. മഹാലക്ഷ്മി ഒരു ദിവാസ്വപ്നം പോലെയാണ് ഇതെല്ലാം കാണുന്നത്. അങ്ങനെ കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ട്, എടോ താൻ എന്താണ് രാവിലെ തന്നെ ദിവാസ്വപ്നം കാണുകയാണോ എന്നൊക്കെ മഹാലക്ഷ്മിയോടായിട്ട് ചോദിക്കുമ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ ഞാനിപ്പോൾ നല്ലൊരു സ്വപ്നം കണ്ടു. നമ്മൾ മൂന്ന് പേരും അടങ്ങുന്ന സന്തുഷ്ടമായുള്ളൊരു കുടുംബജീവിതം ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഞാനിപ്പോൾ കണ്ടു കണ്ണേട്ടാ എന്നെല്ലാം മഹാലക്ഷ്മി പറയുന്നത് കേട്ട് വളരെ സന്തോഷിക്കുന്നുണ്ട് കണ്ണൻ. പിന്നീടാണെങ്കിൽ കരുണയെ കാണിക്കുന്നുണ്ട്. കരുണയ്ക്കാണെങ്കിൽ മഹാലക്ഷ്മി ഗർഭിണിയായെന്നുള്ള വിവരം അറിഞ്ഞതിന് ശേഷം വളരെ ദേഷ്യമാവുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയെ കൊല്ലാനുള്ള പ്ലാനിങ്ങുകളായിട്ട് ശത്രുക്കളെല്ലാം മുന്നോട്ട് തിരിയാണ്. വല്ലവരുടെയും കുഞ്ഞിനെ ഉദരത്തിൽ കൊണ്ടു നടന്നിട്ട് അവൾ കണ്ണൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് നടക്കാൻ അവൾക്ക് നാണമില്ലേ എന്നെല്ലാം പ്രതാപം പറയുന്നുണ്ട്. അത് കേട്ട് ഉണ്ണിയും വളരെയേറെ സന്തോഷിക്കുന്നു. പിന്നീട് ഇവരെല്ലാവരും കൂടി മഹാലക്ഷ്മിയെ കൊല്ലാനുള്ള പ്ലാനിങ്ങുകളാണ് നടത്തുന്നത്. മഹാലക്ഷ്മി ഉണ്ടെങ്കിൽ മാത്രമല്ലേ അവൾ പ്രസവിക്കുകയുള്ളൂ, അവൾ തന്നെ ഇല്ലാതായി കഴിഞ്ഞാൽ ആ കുഞ്ഞും അതോടുകൂടി നഷ്ടമാവുമല്ലോ എന്നൊക്കെ മേഘനാഥൻ പറയുന്നത് കേട്ട് പ്രതാപനാണെങ്കിൽ സന്തോഷമാവുന്നു. എത്രയും പെട്ടെന്ന് തന്നെ അത് നടത്തണമെന്ന് അവർ തീരുമാനിക്കുന്നു. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടമാകാൻ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം.